ഉദ്യാവരത്തിന്റെ ധർമ്മഗുരുവായിരിക്കുന്ന ഒരു ഫാദറും അതിൻ്റെ അപ്പുറത്ത് ദലിതത്തിൽപ്പെട്ട ഒരു ആളും അതിൻ്റെ അപ്പുറത്ത് പറ്റി ഒരു തങ്ങളെയും മാത്രമല്ല, എവിടെ സമുദായത്തിലേക്ക് മാത്രമല്ല, സാമാജികമായിട്ട് എല്ലാവർക്കും ന്യായം കിട്ടണമെന്നുള്ള ഒരു വിപ്ലവം ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നു, അതായത് രാഷ്ട്രീയ രാക്ഷസ സംഘത്തോടോ ഇവിടെ നിങ്ങൾക്കുള്ളതായിരിക്കുന്ന പേജാവര സ്വാമിനെയും ഇതുപോലുള്ളതായിരിക്കുന്ന ദലിതുകാരെയും ഇരുത്തിക്കൊണ്ട് ഇങ്ങനെയുള്ള ഒരു സമാവേശം നടത്താൻ നിങ്ങൾക്ക് സാധ്യമുണ്ടോ? അതുകൊണ്ട് തന്നെ ഈ സമുദായത്തിനോടും സർവ മനുഷ്യന്മാരോടും നമുക്ക് പറയാനുള്ളത്, ലാട്ടി പിടിച്ചിട്ടോ ചട്ടിയും ഇട്ടിട്ടോ എവിടെ റോട്ടിൽ നടക്കാൻ പെർമിഷൻ ഉണ്ടെങ്കിൽ സർക്കാർ കോളേജുകളിലും ശാലകളിലും പരേഡുകളും നടത്താനും പരിപാടി നടത്താനും എവിടത്തെ സംഘപരിവാരത്തിന് അനുമതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കയ്യിൽ പിടിക്കാതെ കൈവീശിട്ട് നടക്കാൻ എന്തുകൊണ്ട് നിഷേധിക്കപ്പെടുന്നു? ഞാൻ പറയുന്നു, ആ ലാട്ടിനേക്കാളും ഈമാനികമായ ശക്തിയുള്ള കൈകളാണ് ഇവിടെ ഇരിക്കുന്നത്. അന്യായമായി കൊണ്ടിരിക്കുകയാണ് എല്ലാ നിലക്കും സമുദായം മനുഷ്യ രാശിക്ക്, അതായത് രാക്ഷസന്മാരെ കൊണ്ട് അന്യായമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടോ അന്യായം നിർത്തണം, മനുഷ്യ സ്വഭാവത്തിലേക്ക് വരണം. എന്നിട്ട് നോക്കൂ, നമ്മുടെ സർക്കാരിന്റെ അവസ്ഥയാണെങ്കിൽ എന്തൊരവസ്ഥയാണ്. എല്ലാവരും ഇപ്പോൾ ഓപ്പറേഷനായിട്ട് ജയിലിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ LK അഡ്വാനിയോട് എനിക്ക് ഒരു കരുണ ഉണ്ടായിരുന്നു. കാരണം അയാളെ തലയിൽ മുടി ഉണ്ടായിരുന്നില്ല, അത് കണ്ടിട്ട്. പക്ഷേ ഇപ്പോൾ ഡബിൾ കരുണയായി മാറി. കാരണം എന്ത്? അയാളെ തലയിൽ മാത്രമല്ല ഇല്ലാത്തത്, ഉള്ളിലുമൊന്നുമില്ല. തലച്ചോറുള്ള ആരെങ്കിലും ഈ കർണാടക സ്റ്റേറ്റിന്റെ ജയിലിന്റെ ഉള്ളിൽ കമ്പിനെ എണ്ണിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷനായിട്ട് കിടക്കുന്ന എട്ടിച്ചട്ടികളുടെ ഡൊമ്പറാട്ട കാണാൻ, അതിലേക്ക് വേണ്ടി വിരുദ്ധമായിട്ട് രക്തയാത്ര നടത്താൻ ചോദിക്കാളും ഞാൻ പറയുന്നത്, അവർക്ക് വീണ്ടും വോട്ടിടുന്നവരെയാണ് അറസ്റ്റ് ചെയ്യേണ്ടത്. വീണ്ടും വീണ്ടും അവർക്ക് വോട്ട് ചെയ്യുന്നവർക്ക് കണ്ണുണ്ടായിട്ടും കുരുടന്മാരെ പോലെ എത്രയാ കൊള്ളയടിച്ചത്. അതുകൊണ്ട് തന്നെ ന്യായത്തിന് വേണ്ടി പറയുന്നു, ഞങ്ങൾ ഒരിക്കലും പറയില്ല, അതായത് കള്ളന്മാരെ ജയിലിലടക്കരുത് എന്നോ ഈ വേഷം ധരിച്ചിട്ട് ഒരിക്കലും പറയാൻ നമുക്കൊണ്ട് സാധ്യമല്ല. അതുകൊണ്ട് സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികൾ എല്ലാവരും ഒരുമിച്ച് കൂടിക്കൊണ്ട്, എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ഇന്ത്യയിൽ ഏകൈക സംഘടനമായിരിക്കുന്ന PFI, Popular Front of India, ആ ഇന്ത്യയുടെ പിന്നിൽ കയ്യോർത്ത് നിന്നുകൊണ്ട് സർവ മനുഷ്യന്മാരും ചേർന്നാൽ നേരത്തെ പറഞ്ഞതായിരിക്കുന്ന ഈ പ്രസംഗത്തിൽ.